നടാൽ OKUP സ്കൂളിന് സമീപം അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ സ്വകാര്യ ബസ്സുകൾ അതിശക്തമായ ഒരു സമരത്തിലേക്ക് പോവുകയാണ്. നാളെ കണ്ണൂർ ജില്ലയിലാകെ പണിമുടക്ക് നടത്താനാണ് ബസ് ഉടമസ്ഥരുടെ തീരുമാനം. അതോടൊപ്പം തന്നെ നടാൽ വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്കും പണിമുടക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ബസ് ഉടമകളുടെ തീരുമാനം. നമ്മളോടൊപ്പം ഈ ബസ് ഉടമസ്ഥരുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കണ്ണൂർ ജില്ലാ ജനറൽ കൺവീനർ രാജ്കുമാർ കരുവാരത്ത് ചേരുകയാണ്. ബസ് സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം? നാളെ കണ്ണൂർ ജില്ലയിൽ സ്വകാര്യ ബസ്സുകൾ നാളെ സ്വകാര്യ ബസ്സുകൾ കണ്ണൂർ ജില്ലയിൽ സർവീസ് നിർത്തിവെക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനിശ്ചിതകാലത്തേക്ക് നടാൽ റൂട്ടിൽ നടാൽ വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകളും പണിമുടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
ആ സമരവുമായി തീർച്ചയായും ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് കാരണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മാർഗമില്ല. ഞങ്ങളൊരു പുതിയ ഡിമാൻഡുമായി തുടങ്ങിയ സമരമല്ല. ഏകദേശം 2-2.5 വർഷമായി. ഇപ്പം NH 66 ഏത് റോഡ് വികസനവും മറ്റുള്ളതും വരുന്ന സമയത്ത് സാധാരണ ജനങ്ങൾക്ക് സൗകര്യപ്രദമാകാനും അതേപോലെ വാഹനങ്ങൾക്ക് സുഖമായി സഞ്ചരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നേർ മറിച്ച് NH 66 നിലവിൽ വന്നപ്പോൾ ഈ എത്രയോ വർഷം മുന്നേ 100-400 വർഷം മുന്നേയുള്ള കണ്ണൂർ തലശ്ശേരി പ്രധാനപ്പെട്ട റോഡായ നടാലിൽ വെച്ചിട്ട് അത് ക്രോസ് ചെയ്യാനുള്ള വഴി അവരടച്ചു വെക്കുകയും അത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടത് മുതൽ 2.5 വർഷം മുന്നേ ഞങ്ങൾ ഇവരുമായിട്ട് സമീപിക്കുകയും അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് അവസാനം ലാസ്റ്റ് ഊർപ്പശിക്കാവിൻ്റെ അവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് അനുവദിക്കുകയും അതിലൊരു ബസ് കടന്നു പോവുകയില്ല എന്ന് നമ്മളത് നിർമ്മിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. കടന്നു പോവുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി അതൊക്കെ കടന്നു പോകുമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പിന്നീട് അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അവരിൽ നിന്ന് വന്ന താറാറാണ് NHAIൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തുനിന്ന് വന്ന വീഴ്ചയാണ്. അവിടെ ഒരു പാസിങ് അണ്ടർപാസ് പിന്നെ അവരെ പ്ലാനിങ്ങിന് വിട്ടുപോയി. അത് നമ്മൾ ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് അവർക്ക് വലിയ മറ്റുള്ള നഷ്ടമോ അല്ല അവരെ വീട്ടിൽ എന്തെങ്കിലും ആക്ഷൻ വരുമോ എന്നുള്ള കാരണങ്ങളെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് നഷ്ടം സംഭവിക്കുന്നതുകൊണ്ട് കമ്പനി ഇവരെ വലിയ ആക്ഷൻ എടുക്കുമോ എന്നുള്ള കാരണം കൊണ്ട് NHAIൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മാറി മാറിക്കൊണ്ട് അങ്ങനെ 2.5 വർഷമായി ഞങ്ങൾ നിരവധി ധർണാ സമരങ്ങളും സൂചനാ സമരങ്ങളും അനിശ്ചിതകാല സമരവും ഒക്കെ നടത്തിയിട്ടെങ്കിലും ഇപ്പം കഴിഞ്ഞ മാസം ഞങ്ങളവിടെ വിവരാവകാശ പ്രകാരം എഴുതി വെച്ചപ്പോഴും അത് പഴയപടി തന്നെയല്ലേ, അതിലൊരു മാറ്റമില്ല. ഈ 7 കിലോമീറ്ററോളം ചുറ്റി ചാലിയമ്പലം വന്ന് സഞ്ചരിച്ചിട്ട് വേണം കണ്ണൂർ തലശ്ശേരിയിലേക്ക് സർവീസ് നടത്താൻ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു തരത്തിലും പ്രായോഗികമായിട്ട് ആ റൂട്ടിലോടുന്ന 10-60 ബസ് ഉടമകൾക്ക് സാധിക്കുകയില്ല. ഈ 20 മിനിറ്റ് ദൈർഘ്യം ഒരു സിംഗിൾ ട്രിപ്പിന് ഉണ്ടാവുമ്പോൾ തന്നെ ഇപ്പം 5 ട്രിപ്പുകളോളം ഓടുന്ന ബസ്സുകളാണ് ഭൂരിഭാഗം ഉള്ളത്. അത് 3 ട്രിപ്പ് മാത്രമേ എടുക്കാനും പറ്റൂ. അതുമല്ല എല്ലാ ടൈം ഷെഡ്യൂൾഡുകളും മാറ്റിയിട്ട് വേണം അത് നടപ്പിലാക്കാൻ. അപ്പോൾ അതൊരു തരത്തിലും പ്രായോഗികമല്ല. അവർ ബസ് റൂട്ട് ക്യാൻസൽ ചെയ്തിട്ട് അവരും അവരെ ജീവനക്കാർ ഒഴിഞ്ഞുപോയി വഴിയാധാരമാകാനല്ലാതെ മറ്റ് യാതൊരു ചാൻസസും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ അവരെ സംരക്ഷിക്കേണ്ട 10-60 ബസ് ഉടമകളെ സംരക്ഷിക്കേണ്ട ബാധ്യത സംഘടന എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു ജീവൻ മരണ പോരാട്ടമായി തന്നെ എടുക്കും. നടാൽ അണ്ടർപാസ് അനുവദിച്ച് കിട്ടുന്നവരെ ഞങ്ങൾ ആ റൂട്ടിലോടുന്ന ബസ്സുകൾ അനിശ്ചിതകാല സമരം നടത്തും. അല്ലെങ്കിൽ ഊർപ്പശിക്കാവിന്റെ ഇടയിലുള്ള ഇപ്പൊ ധർമ്മശാലയൊക്കെ ചെയ്ത മാതിരി ആ അണ്ടർപാസ് പൊളിച്ച് പണിയെടുത്തിട്ട് ഒരു 2 അടി ഹൈറ്റും 2 അടി വീതിയും കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ്സുകൾ കടന്നു പോകും. അതിനെത്ര വിഷമമെന്ന് പറയുന്നില്ല. ഇത് ഞങ്ങളെടുത്ത് വന്ന വീഴ്ചയല്ല, ഉദ്യോഗസ്ഥന്മാരടുത്ത് വന്ന വീഴ്ചയാണ്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നത് വരെ ഞങ്ങൾ സമരമാർഗവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
സമരം എങ്ങനെയായിരിക്കും? മുഴുവൻ ബസ്സുകളും പണിമുടക്കും.
കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ബസ്സുകളും നാളെ ഒരു ദിവസത്തേക്ക് ബസ് നിർത്തിവെക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ബസ് നിർത്തിവെക്കും തന്നെയാണ് പ്രതീക്ഷ.
അതോടൊപ്പം തന്നെ അനിശ്ചിതകാല സമരവുമായി
അനിശ്ചിതകാല സമരവുമായി തന്നെ ആ റൂട്ടിലോടുന്ന ബസ്സുകൾ അനിശ്ചിതകാലമായി
ഈ ചർച്ചക്കൊന്നും വഴി ഒരുങ്ങിയിട്ടില്ല.
ഇതുവരെ ഇന്ന് ഈ മിനിറ്റ് ഞാൻ ഈ സംസാരിക്കുന്നവരെ ഒരു ചർച്ചക്കോ ഇതുവരെ ഒരു വഴി ഒരുങ്ങിയിട്ടില്ല.
വലിയ യാത്രാക്ലേശമായിരിക്കും ജനങ്ങൾക്കൊക്കെ ഉണ്ടാവുക.
തീർച്ചയായും ഈ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷനുള്ള മേഖല തോട്ടട മേഖലകളിലാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ SN college, SN trust, അതേപോലെ പിന്നെ തോട്ടട ഈ സ്കൂള്, പോളി, ITI, NIFT, അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗവൺമെന്റ് ഓഫീസുകളും നിലനിൽക്കുന്ന ESI hospital, Kannur ജില്ലയിലെ ESI ആസ്പത്രി, കണ്ണൂർ കാസർഗോഡ് മേഖലകളിലെ ESI ആസ്പത്രി തോട്ടടയിൽ, അങ്ങനെ ഒരുപാട് ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മേഖലയാണ് കൊട്ടി അടക്കാൻ പോകുന്നത്. ഇത്ര ജനദ്രോഹകരമായ ഒരു കാര്യം എന്നെ പറഞ്ഞ ലോകത്ത് പോലും എവിടെയും സ്വേച്ഛാധിപത്യ രാഷ്ട്രങ്ങളിൽ പോലും കേൾക്കാത്ത ഒരു ധിക്കാര നടപടികളാണ് NHAIയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷെ അതിനനുസരിച്ചിട്ട് പ്രതികരണം ഞങ്ങളുടെ ഭാഗത്ത്, ഞങ്ങൾ പ്രത്യേകിച്ച് ആ മേഖലയിലുള്ള ജനങ്ങളുടെ അടുത്ത് വേണ്ടത്ര പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് സംശയം.
എന്തായാലും ഈ സമരം ഇനി നാളത്തേക്ക് മാറ്റിവെക്കാനുള്ള ഒരു സാധ്യത ഇനിയില്ല.
ഇനി യാതൊരു വിധത്തിലും നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. ഞങ്ങളൊരു 10-15 കൊല്ലം 15 ദിവസം മുന്നേ നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ ചർച്ചകളിലും ഇങ്ങനെ പറഞ്ഞതിന് ചർച്ചകളിൽ മാറ്റി വെച്ച് പറഞ്ഞു പറഞ്ഞ് നമ്മളെ പറ്റിക്കുകയായിരുന്നു. ചർച്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രി, കലക്ടർ, MLA, മറ്റ് ജനപ്രതിനിധികൾ, SP, പിന്നെ RTO, ഇങ്ങനെ ഒരു വലിയ ഉദ്യോഗസ്ഥന്മാർ, ജില്ലാ പ്രസിഡന്റ് അല്ല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇങ്ങനെയുള്ള ഉള്ളവരുടെ കൂട്ടയിൽ നിന്നാണ് ഈ ചർച്ച നടന്നത്. ആ ചർച്ചയിലാണ് ഞങ്ങൾ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ NHAI ഉദ്യോഗസ്ഥന്മാർ പറയുകയും പിന്നീട് അതിൽ നിന്ന് വ്യതിചലിക്കുന്ന കാഴ്ചയാണ്. നമ്മൾ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി പിന്നെ ഞങ്ങളെ മോദി, പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മോദിക്ക് ഒഴികെ ബാക്കി എല്ലാവർക്കും നമ്മൾ ഈ പ്രശ്നത്തിനെ പറ്റിയിട്ട് കത്തയച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രസിഡന്റിനും ഒഴികെ ഗവർണർക്കടക്കം ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആരും തന്നെ ഇതിനൊരു അനുകൂലമായ ഒരു സമീപനം ഇവർ പറയാ ചെയ്യാന്ന് പറയാനല്ല, ഇതുവരെ അനുകൂലമായ ഒരു സമീപനം ഇതുവരെ ഉണ്ടായില്ല.
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സമരത്തിലേക്ക് തന്നെയാണ് ബസ് ഉടമസ്ഥ സംഘം പോകുന്നത്. ജില്ലാ private bus operators coordination committee ഒന്നടങ്കം ബസ് പണിമുടക്കിലേക്ക് പോവുകയാണ്. കണ്ണൂർ ജില്ലയിൽ നാളെ സ്വകാര്യ ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നിർത്തിവെക്കും. അതോടൊപ്പം തന്നെ അനിശ്ചിതകാല സമരം ഈ നടാൽ തലശ്ശേരി റൂട്ടിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് രാജ്കുമാർ കരുവാരത്ത് വ്യക്തമാക്കുന്നത്. ഒരു ചർച്ചക്കുള്ള ഒരു വഴിയും തുറന്നിട്ടില്ല. ചർച്ചയ്ക്ക് അധികൃതർ സന്നദ്ധരായാൽ തങ്ങളും സന്നദ്ധരാണ് എന്ന് ബസ് ഉടമകൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. എന്തായാലും ചർച്ച നടത്തി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. കാരണം വലിയ യാത്രാക്ലേശമാണ് ഈ റൂട്ടിൽ ഉണ്ടാവുക. അവിടെ സ്വകാര്യ ബസ്സുകൾ, കണ്ണൂർ ജില്ലയിൽ നമുക്കറിയാം, സ്വകാര്യ ബസ്സുകൾ തന്നെയാണ് എല്ലാവരുടെയും ഒരു ആശ്രയം എന്ന് പറയുന്നത്. അപ്പോൾ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള യാത്രാക്ലേശം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അത് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടത് ജില്ലാ ഭരണകൂടത്തിന്റെ കൂടി ഒരു കടമയാണ്. ആ രീതിയിലേക്ക് ഒരു ചർച്ചയ്ക്ക് വഴി ഒരുക്കണം. ഈ പ്രശ്നത്തിന് പരിഹാരം അടിയന്തരമായി കാണണം എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്കും പറയാനുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.